കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. FC Goa എന്ന ഗോവയിലെ ഗോറുകൾക്കെതിരെ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കട്ടയം പടയെടുത്ത് മടങ്ങാം. കൂടുതലൊന്നും ഈ ഒരു സീസണിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള ബോധം ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫത്തോഡയിൽ FC ഗോവയെ നേരിടാൻ ഇറങ്ങുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലയിൽ മൂന്ന് താരങ്ങളുടെ അസാന്നിധ്യം ഏറെ ശ്രദ്ധേയമായിരിക്കും. നിറമങ്ങിയ പ്രകടനത്തിലൂടെ ആരാധകരുടെ ഭാഗത്തുനിന്നും വളരെയധികം വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഗോൾ കീപ്പറായ മലയാളി താരം സച്ചിൻ സുരേഷ് നാളെ കളിക്കില്ല എന്നുറപ്പാണ്. പിന്നെ നേരത്തെ തന്നെ പരിക്കേറ്റ നോവ സദോയി കളിക്കില്ല എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കൺഫർമേഷൻ. കാര്യം പുള്ളി ഇന്നലെ ട്രെയിനിങ് സെഷനിൽ ആള് ഇല്ലായിരുന്നു. അപ്പം നോവ സദോയി ഇന്ന് കളിക്കില്ല എന്നുറപ്പാണ്. അതുകൂടാതെ 7 യെല്ലോ കാർഡുകൾ കണ്ടിട്ടുള്ള പ്രതിരോധ നിര താരമായിട്ടുള്ള ഹോർമിപാം റീവയും കളിക്കില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലയിൽ കളിക്കില്ല എന്ന് ഉറപ്പുള്ള മൂന്ന് താരങ്ങൾ, ഒന്ന് നോവ സദോയി എന്ന മൊറോക്കൻ സൂപ്പർ താരം, പിന്നെ സച്ചിൻ സുരേഷ്, പിന്നെ നമ്മുടെ ഹോർമിപാം റീവ. അങ്ങനെ മൂന്ന് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോവയ്ക്കെതിരെ കളിക്കാൻ ഇല്ലായിരിക്കും.